എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് രാജ്യമെമ്പാടും വലിയ പ്രക്ഷോഭം നടക്കുകയാണ്. വെസ്റ്റ് ബംഗാളിൽ വലിയ പ്രക്ഷോഭം മമതാ ബാനർജിയുടെ മൗനസമ്മതത്തോടെ നടക്കുന്നു. ഹിന്ദു കുടുംബങ്ങൾ മുസ്ലിങ്ങളാൽ ആക്രമിക്കപ്പെടുന്നു. ആയിരക്കണക്കിന് കുടുംബങ്ങൾ പലായനം ചെയ്യുന്നു, ഹിന്ദു കുടുംബങ്ങൾ. എന്നാൽ അതിൻ്റെ ഇടയിൽ വഖഫ് ഭേദഗതി ബില്ലിനെ സ്വാഗതം ചെയ്യുകയും വഖഫ് ഭേദഗതി ബില്ല് മുസ്ലിം സമൂഹത്തിന് ഗുണമാണ് എന്ന് ബോധ്യപ്പെടുകയും മനസ്സിലാക്കുകയും ചെയ്ത ഒരു വിഭാഗം ആളുകൾ നരേന്ദ്രമോദിയെ നേരിൽ കണ്ട് നന്ദി പ്രകടനം നടത്തി എന്നുള്ളതാണ് ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. വഖഫ് ഭേദഗതി ദരിദ്രർക്കും സ്ത്രീകൾക്കും വേണ്ടിയാണ് എന്ന് മോദി നേരിൽ കണ്ട് നന്ദി പറഞ്ഞ് ദാവൂദി ബോറ വിഭാഗം. ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്. ന്യൂഡൽഹി: വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്ന കേന്ദ്ര സർക്കാരിന് നന്ദി പറയാനെത്തി ദാവൂദി ബോറ സമൂഹ പ്രതിനിധികൾ. പുതിയ നിയമനിർമ്മാണം വഴി തങ്ങളുടെ സമുദായത്തിൻ്റെ നിരവധി ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കുമെന്നും അവർ പ്രത്യാശ പ്രകടിപ്പിച്ചു. പ്രധാനമന്ത്രിയുടെ വസതിയിലായിരുന്നു കൂടിക്കാഴ്ച. വ്യവസായികൾ, ഡോക്ടർമാർ, അധ്യാപകർ തുടങ്ങിയവർ ഉൾപ്പെടുന്ന ദാവൂദി ബോറ സംഘമാണ് പ്രധാനമന്ത്രിയെ സന്ദർശിച്ചത്. വഖഫ് സംവിധാനത്തിൻ്റെ സങ്കീർണതകളെക്കുറിച്ച് 5 വർഷത്തോളം താൻ പഠിച്ചുവെന്ന് കൂടിക്കാഴ്ചയ്ക്കിടെ പ്രധാനമന്ത്രി പറഞ്ഞു. വഖഫ് സംവിധാനത്തെക്കുറിച്ച് 1700-ലധികം പരാതികൾ സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. വഖഫ് സംവിധാനത്തിൻ്റെ ദുരുപയോഗത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തി കാണിക്കുന്നതാണ് ഈ പരാതികളെല്ലാം. ദരിദ്രരെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. കുടുംബ സ്വത്തുക്കൾ വഖഫ് ആക്കി മാറ്റുന്നുവെന്ന പരാതികൾ സ്ത്രീകൾ ഉന്നയിക്കുന്നു. പ്രത്യേകിച്ച് വിധവകൾ അനീതി നേരിടുന്നു. അവർക്ക് നീതി ഉറപ്പാക്കാനാണ് തങ്ങളുടെ ശ്രമമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. വഖഫ് ഭേദഗതി ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ന്യൂനപക്ഷങ്ങളിലുള്ള ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പ്രതിനിധി സംഘത്തിലെ ഒരാൾ അഭിപ്രായപ്പെട്ടു. പുതിയ നിയമത്തിൻ്റെ ഗുണകരമായ വശങ്ങൾ പ്രതിനിധി സംഘങ്ങൾ സംസാരിച്ചു. പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ച ഘടകങ്ങളെക്കുറിച്ചും മോദി വിശദീകരിച്ചു. ഷിയ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ് ദാവൂദി ബോറകൾ. ലോകമെമ്പാടും 40 രാജ്യങ്ങളിലായി ഏകദേശം 10 ലക്ഷത്തോളം ആളുകളാണ് ഈ വിഭാഗത്തിലുള്ളത്. അപ്പോൾ ഈ വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് ഷിയ മുസ്ലിം വിഭാഗങ്ങൾ മുഴുവൻ നരേന്ദ്രമോദിക്ക് സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. എന്താണ് കാരണം? ഇത് വഖഫ് ഭേദഗതി ബില്ല് ഇത് മുസ്ലിം സമൂഹത്തിന് ഗുണകരമാകും എന്നും മാഫിയകളെ, ഭൂമാഫിയകളെ തടയാൻ ഇത് ഉപയോഗപ്പെടുമെന്നും അതുമാത്രമല്ല മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ദരിദ്രരായിട്ടുള്ള ആളുകൾക്ക്, സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് ഇത് വലിയ ഒരു ഗുണമായി തീരും എന്നുള്ളതാണ് പൊതുവെ ഉള്ള വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ നരേന്ദ്രമോദിക്കുള്ള സപ്പോർട്ട്, മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള സപ്പോർട്ട് അതിശക്തമായി ഉണ്ടാകുന്നു എന്നുള്ളത് ഒരു വലിയ റിപ്പോർട്ട് വരുന്നുണ്ട്. അപ്പോൾ നോർത്ത് ഇന്ത്യയിൽ മിക്ക സംസ്ഥാനങ്ങളിലും ജനം കൂട്ടത്തോടുകൂടെ, മുസ്ലിം സമൂഹം ജനം കൂട്ടത്തോടുകൂടെ BJPയിലേക്ക് ചേരുന്നു എന്നുള്ളതാണ് വലിയൊരു വാർത്ത പുറത്തു വരുന്നത്. പതിനായിരക്കണക്കിന് ആളുകളാണ് കൂട്ടത്തോടെ BJPയിലേക്ക് ചേരുന്നത് എന്നും വഖഫ് ഭേദഗതി ബില്ല് ഈ രാജ്യത്തിന് ഗുണമാകുമെന്നും പ്രത്യേകിച്ച് മുസ്ലിം സമൂഹങ്ങൾക്ക് അത് വലിയ ഗുണം ചെയ്യുമെന്നും ഭൂമാഫികളെ തടയുവാനും അതുപോലെ ഇതിന്റെ അകത്ത് നടക്കുന്ന അഴിമതിയെ തടയുവാനും ഇത് ഗുണകരമായി തീരും എന്നാണ് മുസ്ലിം സമൂഹത്തിൽ ഒരു നല്ലൊരു വിഭാഗവും ആളുകൾ വിശ്വസിക്കുന്നത്.